സർക്കാർ ജീവനക്കാരുടെ ശമ്പളം പരിഷ്കരണമടക്കമുള്ള ആവശ്യങ്ങൾ പരിഗണിക്കാത്തതിന് പിന്നിൽ CPMന്റെ നയമാറ്റം. സർക്കാർ ജീവനക്കാർ പഴയതുപോലെ വോട്ട് ബാങ്ക് അല്ലെന്നും സമ്മർദ്ദത്തിലാക്കാൻ പാർട്ടിക്ക് കഴിയുന്നില്ലെന്നും വിലയിരുത്തൽ. ഭരണ തുടർച്ചയ്ക്ക് ജീവനക്കാരുടെ പിന്തുണ ആവശ്യമില്ലെന്നുമാണ് CPMന്റെ കണക്കുകൂട്ടൽ. വിവരങ്ങൾ വീണ നൽകും. വീണ, പറയൂ.
സർക്കാർ ഉദ്യോഗസ്ഥരുടെ ഈ ശമ്പള പരിഷ്കരണം അത് വലിയ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുന്ന സാഹചര്യത്തിൽ ജീവനക്കാർ വലിയ പ്രതീക്ഷയോടുകൂടിയാണ് കാത്തിരുന്നത്. അതായത് DA കുടിശ്ശിക അടക്കം വർദ്ധിപ്പിച്ച് നൽകുമെന്നുള്ള തീരുമാനത്തിലേക്ക് സർക്കാർ കടക്കുമെന്നൊരു പ്രതീക്ഷ ജീവനക്കാർക്കുണ്ടായിരുന്നു. മാത്രമല്ല 12ാം ശമ്പള കമ്മീഷൻ പരിഷ്കരണ നടപടികളും സർക്കാർ സ്വീകരിക്കുമെന്നൊരു പ്രതീക്ഷയൊക്കെ ഉണ്ടായിരുന്നുവെങ്കിൽ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് അത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല. 12ാം ശമ്പള പരിഷ്കരണ കമ്മീഷനെ നിയോഗിക്കാത്തത്, ഒപ്പം തന്നെ DA കുടിശ്ശികയിൽ വെറും 4% മാത്രമാണ് ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. അതായത് ഇപ്പോൾ ഇത്തരത്തിലുള്ള പരിഷ്കരണം ഉണ്ടാകാത്തതിനുള്ള കാരണം CPM-ന്റെ ഭാഗത്തുണ്ടായ നയം മാറ്റം എന്നുള്ള വിവരങ്ങൾ കൂടിയാണ് നമുക്ക് ലഭിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, അതായത് ഇത്തരത്തിലുള്ള ശമ്പള പരിഷ്കരണത്തിൽ അത് വോട്ടാക്കി മാറ്റാൻ കഴിയില്ലെന്നും വരുന്ന തിരഞ്ഞെടുപ്പിലടക്കം അത് പ്രയോജനം ചെയ്യില്ല എന്നുള്ളൊരു നിലപാടും ഒരു ചിന്താഗതിയുമൊക്കെയാണ് CPM-നുള്ളത്. അതിനാൽ തന്നെ അതുമായി ബന്ധപ്പെട്ട് ജീവനക്കാർക്ക് ഇത്തരത്തിലുള്ള ഒരു ശമ്പള പരിഷ്കരണത്തിലേക്ക് പോകേണ്ടതില്ല എന്നൊരു നയത്തിലേക്ക് CPM എത്തിയിരിക്കുന്നത്. പഴയതുപോലെ വോട്ട് ബാങ്ക് അല്ല എന്നും സമ്മർദ്ദ ശക്തിയല്ല എന്നും പാർട്ടി വിലയിരുത്തുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിലാണ് ഇത്തരത്തിലുള്ളൊരു തീരുമാനം, അതായത് ശമ്പള പരിഷ്കരണ നയം ഇപ്പോൾ വേണ്ട എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. ഇത് അതായത് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കുക, ആ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചത് അത് വോട്ടാക്കി മാറ്റുക, അത് വോട്ടാക്കി മാറ്റി വരുന്ന തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുകളിലടക്കം പ്രയോജനമുണ്ടാക്കുക എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ CPM സ്വീകരിച്ചിരിക്കുന്നത്. നമുക്കറിയാം, ഈ സർക്കാർ ജീവനക്കാരെ അടക്കം പല തിരഞ്ഞെടുപ്പ് സമയത്തൊക്കെ അടക്കം അധിക മണിക്കൂറുകളിൽ ജോലി ചെയ്യിപ്പിക്കുന്ന സാഹചര്യമുണ്ട്. അവർക്ക് ഇലക്ഷൻ സംബന്ധമായി ബന്ധപ്പെട്ട ചുമതലകൾ നൽകുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നോക്കിക്കഴിഞ്ഞാൽ ഈ BLO പദ്ധതികളൊക്കെ BLO-മാരായി പോകുന്നതിലും സർക്കാർ ഉദ്യോഗസ്ഥരുണ്ട്, ക്ലർക്ക് അടക്കമുള്ള ഉദ്യോഗസ്ഥരുണ്ട്. ഈ തദ്ദേശ തിരഞ്ഞെടുപ്പൊക്കെ അടുക്കുമ്പോൾ അവർക്ക് അതുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകൾ കൂടി നൽകുന്നുണ്ട്. ഇത്തരത്തിലുള്ള അധിക ചുമതലകൾ നൽകുമ്പോൾ പോലും ഇതുമായി ബന്ധപ്പെട്ടുള്ള ചില തീരുമാനങ്ങൾ സാധാരണ സ്വാഭാവികമായി തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സാഹചര്യത്തിലാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള നിലപാടുകൾ നയങ്ങളിലൊക്കെ സർക്കാർ സ്വീകരിക്കുന്നത്, ശമ്പള പരിഷ്കരണം അടക്കമുള്ള നടപടികളൊക്കെ സ്വീകരിക്കുന്നത്. എന്നാൽ ഈ ഒരു ഘട്ടത്തിൽ അതിലേക്ക് കടക്കുന്നില്ല. വോട്ടായി കാണണ്ട, അതായത് അത്തരം ജീവനക്കാരെ വോട്ടായി കാണണ്ട എന്നുള്ള നിലപാടാണ് ഇപ്പോൾ CPM-നുള്ളത്. ഈ വോട്ട് രാഷ്ട്രീയത്തിന് ഈ ക്ഷേമ പെൻഷൻ, അതായത് സാധാരണക്കാർക്ക് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചുകൊണ്ട് അത് വോട്ടാക്കി മാറ്റുവാനുള്ള നയമാണ് പാർട്ടി സ്വീകരിച്ചിരിക്കുന്നത്. കഴിഞ്ഞതിന് തൊട്ട് മുന്നേ ഉള്ള തിരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ് ഈ കിറ്റൊക്കെ കൊടുത്ത്, അതായത് ഭക്ഷ്യധാന്യ കിറ്റൊക്കെ കൊടുത്ത് അത് ജനങ്ങളെ കബളിപ്പിച്ചുകൊണ്ട് അത് വോട്ടാക്കി മാറ്റുന്ന ഒരു വോട്ട് രാഷ്ട്രീയ നയം CPM സ്വീകരിച്ചിട്ടുണ്ട്. ഇത് ഇത്തരത്തിൽ ജീവനക്കാരെ ഇത്തരത്തിൽ ശമ്പള പരിഷ്കരണത്തിലൂടെ തങ്ങളുടെ വരുതിയിലേക്ക് കൊണ്ടുവരാൻ കഴിയില്ല എന്ന് CPM-ന് ഏറെക്കുറെ ബോധ്യപ്പെട്ടിട്ടുണ്ട്.
CPM അനുകൂല അതായത് ജീവനക്കാര സംഘടനകൾ ഉണ്ടെങ്കിൽ പോലും ഇത്തരത്തിലുള്ളൊരു നിലപാടിലേക്കാണ് ഇപ്പോൾ CPM പോയിരിക്കുന്നത്. ആ ഒരു നിലപാടിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ശമ്പള പരിഷ്കരണ നയത്തിലേക്ക് ഇപ്പോൾ മാറ്റമുണ്ടായിരിക്കുന്നത്. ഇത് ജീവനക്കാർക്കിടയിൽ കൂടുതൽ സമ്മർദ്ദത്തിലാക്കുന്നുണ്ട്. കാര്യം ഈ ഇരട്ടി ജോലിയും ഇരട്ടി ചുമതലയും ഒക്കെ നൽകുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധ്യതയുണ്ടായിരുന്നിട്ട് പോലും സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് CPM-ന്റെ ഇത്തരത്തിലുള്ളൊരു നയം മാറ്റം അത് സർക്കാരിലടക്കം പ്രതിഫലിക്കുമ്പോൾ അത് ജീവനക്കാരെ ബാധിക്കുന്നുണ്ട്. നയം മാറ്റത്തിലെ അത് ജീവനക്കാരെ കൂടുതൽ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ഭിന്ന അഭിപ്രായങ്ങളും പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. ക്ഷേമ പെൻഷൻകാരെയും പൊതുജനങ്ങളെയും ഒക്കെയാണ് ഇപ്പോൾ സർക്കാർ ഉന്നം വയ്ക്കുന്നത്. അതായത് തദ്ദേശ നിയമസഭാ തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അത് വോട്ടാക്കി മാറ്റുന്നതിന് പൊതുജനങ്ങൾക്കിടയിൽ എങ്ങനെ സ്വാധീനമുണ്ടാക്കാമെന്ന തലത്തിലേക്കാണ് CPM-ന്റെ ചിന്താഗതി ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ശരി ശരി വീണ.